നമസ്കാരം. സംസ്ഥാനത്ത് ഇന്ന് ഒറ്റയടിക്ക് പടിയിറങ്ങുക 11,000-ത്തോളം ജീവനക്കാർ. കാരണം രസകരം. സംസ്ഥാന സർക്കാർ സർവീസിൽ നിന്ന് ഇന്ന് കൂട്ടവിരമിക്കൽ. 11,000-ത്തോളം ജീവനക്കാരാണ് ഇന്ന് സർവീസിൽ നിന്നും വിരമിക്കുന്നത്. സെക്രട്ടേറിയറ്റിൽ നിന്ന് മാത്രം 221 പേരാണ് വിരമിക്കുന്നത്. 8 ചീഫ് എഞ്ചിനീയർമാരും 11 ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാരും ഉൾപ്പെടെ KSEBയിൽ നിന്ന് 1022 പേരും ഇന്ന് വിരമിക്കും. ഏറ്റവും കൂടുതൽ വിരമിക്കുന്നത് ഓവർസിയർമാരാണ്, 326 പേർ. സബ് എഞ്ചിനീയർ തസ്തികയിൽ നിന്ന് 152 പേരും വിരമിക്കും. വിരമിക്കുന്ന ജീവനക്കാർ കൂടുതലുള്ള തസ്തിക തിരിച്ചുള്ള കണക്ക്: അസിസ്റ്റന്റ് എഞ്ചിനീയർമാർ 95, അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ 55, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ 30, ലൈൻമാൻ 122, സീനിയർ സൂപ്രണ്ട് 86, സൂപ്രണ്ടിംഗ് എഞ്ചിനീയർമാർ 152, അക്കൗണ്ട്സ് ഓഫീസർ 16, അസിസ്റ്റന്റ് അക്കൗണ്ട്സ് ഓഫീസർ 17, മസ്ദൂർ 37, ഡ്രൈവർ 9. ഇത്രയധികം പേർ ഒരുമിച്ച് പടിയിറങ്ങുന്നതിന്റെ കാരണം രസകരമാണ്. ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധം ആക്കുന്നതിന് മുൻപ് ചേർക്കുമ്പോൾ മെയ് 31 ആയിരിക്കും ജനന തീയതിയായി ചേർക്കാറ്. ഇതുമൂലം ഔദ്യോഗിക രേഖകളിലും ജനന തീയതി ഇതായി മാറും. ഇതോടെയാണ് മെയ് 31 കൂട്ടവിരമിക്കൽ തീയതിയായി മാറുന്നത്. മാസത്തെ ആദ്യ ദിവസമാണ് 56 വയസ്സാകുന്നതെങ്കിൽ തലേ മാസത്തെ അവസാന ദിവസം വിരമിക്കണം. മറ്റു ദിവസങ്ങളിലാണെങ്കിൽ ആ മാസം അവസാന ദിവസം വിരമിച്ചാൽ മതി. 2024 മെയ് 31-ന് സംസ്ഥാനത്ത് 16,000-ത്തോളം ജീവനക്കാരാണ് സർവീസിൽ നിന്ന് വിരമിച്ചത്. വിരമിക്കുന്നവർക്ക് ആനുകൂല്യങ്ങൾ നൽകാൻ 6,000 കോടി രൂപ സർക്കാർ കണ്ടെത്തേണ്ടി വരുമെന്നാണ് കണക്ക്. Pension gratuity, terminal surrender, pension commutation, PF, state of insurance, group insurance തുടങ്ങിയ ആനുകൂല്യങ്ങളാണ് വിരമിക്കുന്നവർക്ക് ലഭിക്കുക. ശരാശരി 10 ലക്ഷം രൂപ മുതൽ 80 ലക്ഷം രൂപ വരെ ലഭിക്കും. News desk, Bharathabhumi.